നമസ്കാരം. നമ്മളിന്ന് B S C A C two മലയാളത്തിലെ പുതിയൊരു ചാപ്റ്ററാണ് നോക്കുന്നത്. ഇതൊരു അഭിമുഖമാണ്. അഭിമുഖം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇൻ്റർവ്യൂ ആണ്. ഈ ചാപ്റ്ററിൻ്റെ പേര് അദ്ഭുതംവിരിയിക്കാൻ സസ്യങ്ങൾ മാന്ത്രികരല്ല എന്നതാണ്. എം എസ് സ്വാമിനാഥനുമായിട്ട് പി ടി മുഹമ്മദ് സാദിഖ് നടത്തിയ ഇൻ്റർവ്യൂ ആണ് നമുക്ക് പഠിക്കാനുള്ളത്. എം എസ് സ്വാമിനാഥൻ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആളാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹവുമായിട്ട് പി ടി സാദിഖ് എന്ന് പറയുന്ന മാധ്യമരംഗത്തെ പ്രധാന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹം നടത്തിയ അഭിമുഖമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ അഭിമുഖം എന്താണെന്ന് പറയുന്നതിന് മുൻപായിട്ട് എം എസ് സ്വാമിനാഥനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാം. മങ്കൊമ്പ് സാംബശിവൻ സ്വാമിനാഥൻ, അതാണ് എം എസ് സ്വാമിനാഥൻ എന്നതിൻ്റെ ഫുൾ ഫോം കേട്ടോ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിനാണ് തമിഴ്നാട്ടിലെ കുംഭകോണത്ത് ജനിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിലെ പുളിങ്കൊമ്പ് സോറി പുളിങ്കുന്ന് മങ്കൊമ്പ് എന്ന സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ തറവാട്. അങ്ങനെയാണ് മങ്കൊമ്പ് സാംബശിവൻ സ്വാമിനാഥൻ എന്ന് അദ്ദേഹത്തിന് പേരുണ്ടാവുന്നത്. അദ്ദേഹം തിരുവനന്തപുരത്തെ മഹാരാജാസ് കോളേജിലാണ് ഉന്നത പഠനം ആരംഭിച്ചത്. അവിടെ നിന്ന് സുവോളജിയിൽ ബിരുദം നേടിയ ശേഷം അദ്ദേഹം കൃഷി ശാസ്ത്രത്തിൽ ഉപരിപഠനം നടത്താൻ കോയമ്പത്തൂർ കാർഷിക കോളേജിൽ ചേരുകയാണ് ചെയ്യുന്നത്. യുനെസ്കോയുടെ ഫെലോഷിപ്പോടൊക്കെ കൂടി നെതർലാൻഡിലാണ് അദ്ദേഹം ഗവേഷണം ചെയ്യുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് എന്താ പറയുക, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പി എച്ച് ഡി ബിരുദവും പിന്നെ വിസ് വിസ്കോൺസിൻ യൂണിവേഴ്സിറ്റിയിലെ പോസ്റ്റ് ഡോക്ടറൽ റിസർച്ച് അസോസിയേറ്റ് അസോസിയേറ്റ്ഷിപ്പും ഒക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലാണ് പഠനം കഴിഞ്ഞിട്ട് അദ്ദേഹം ഇന്ത്യയിൽ തിരിച്ചെത്തുന്നത്. അദ്ദേഹം അന്ന് കട്ടക്കിലെ സെൻട്രൽ റൈസ് ഇൻസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ താൽക്കാലിക അസിസ്റ്റൻറ്റ് ബോട്ടണിസ്റ്റായിട്ടാണ് ജോലി ചെയ്യുന്നത്. ജസ്റ്റ് അദ്ദേഹത്തെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പറഞ്ഞത്. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന വേറൊരു കാര്യം, ടൈം മാഗസിൻ ഇരുപതാം നൂറ്റാണ്ടിൽ ഏറ്റവും സ്വാധീനമുള്ള ഇരുപത് ഏഷ്യക്കാരെ തിരഞ്ഞെടുത്തുള്ള ഒരാൾ അദ്ദേഹമാണ്. അതിന് മുൻപ് മഹാത്മാഗാന്ധി, രവീന്ദ്രനാഥ ടാഗോറുമാണ് ഈ പട്ടികയിൽ ഇടം നേടിയ മറ്റ് രണ്ട് ആളുകൾ എന്ന് പറയുന്നത്. അതുപോലെ അദ്ദേഹം നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മാഗ്സസെ അവാർഡ്, അതുപോലെ തന്നെ ഭട്നഗർ അവാർഡ്, റൂസ്വെൽറ്റ് പുര ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് പുരസ്കാരം, വേൾഡ് ഫുഡ് പ്രൈസ്, ഇങ്ങനെ ധാരാളം പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പത്മശ്രീ, പത്മഭൂഷണും പത്മവിഭൂഷണും എല്ലാം ലഭിച്ച ഒരാളാണ് M S doctor M S Swaminathan. അപ്പോൾ അദ്ദേഹവുമായിട്ട് നടത്തിയ അഭിമുഖമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അഭിമുഖം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ നമുക്കറിയുന്ന കാര്യമാണ്. അപ്പോൾ രണ്ടോ അതിൽ കൂടുതലോ വ്യക്തികൾക്കിടയിൽ നടക്കുന്ന ആസൂത്രിതമായ സംഭാഷണമാണ് അഭിമുഖം. ആ പ്ലാൻഡാണ് അല്ലേ, പ്ലാൻഡായിട്ട് നടത്തുന്നത് തന്നെയാണ് നമ്മൾ അഭിമുഖം എന്ന് പറയുന്നത്. ഒരാൾ ചോദിക്കുകയും മറ്റൊരാൾ അതിന് മറുപടി പറയുകയും ചെയ്യുന്നതാണ് അഭിമുഖത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കുന്നുണ്ടാകും എന്താണിപ്പോൾ അഭിമുഖം പഠിക്കാൻ എന്നുള്ളത്. അഭിമുഖം എന്താ പറയുക, നടത്തണം എന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അല്ലേ. അയാളുടെ, നമ്മൾ അഭിമുഖം ചെയ്യുന്ന ആളുടെ നമുക്കൊരു ലക്ഷ്യം ഉണ്ടായിരിക്കും, പിന്നെ ആ ആളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിയണം, വേണ്ടത്ര തയ്യാറെടുപ്പുകളൊക്കെ നടത്തണം, എന്നിട്ടൊക്കെ നമുക്ക് അഭിമുഖത്തിന് പോകാൻ പറ്റുള്ളൂ. അല്ലേ? ചോദ്യങ്ങൾക്ക് വ്യക്തത ഉണ്ടാവണം, അതുപോലെ തന്നെ ശ്രദ്ധയോടെ കേൾക്കണം അവരെന്താണ് പറയുന്നത് എന്നുള്ളത്. ഇങ്ങനെ അഭിമുഖം അല്ലെങ്കിൽ ഇൻ്റർവ്യൂ എന്ന് പറയുന്ന രീതിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. പല അഭിമുഖങ്ങൾക്കും ലോക ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഡേവിഡ് ഫ്രോസ്റ്റ് റിച്ചാർഡ് നിക്സണുമായിട്ട് നടത്തിയ അഭിമുഖത്തിൽ നിക്സൻ്റെ അഴിമതികൾ പുറത്തു വരികയും ഒരിക്കൽ അദ്ദേഹം രാജിവെക്കുകയും ചെയ്തു. നമ്മുടെ അമേരിക്കയുടെ മുപ്പത്തിയേഴാമത്തെ പ്രസിഡൻ്റായിരുന്നു. ഒരു വാട്ടർ ഗേറ്റ് എന്ന് പറയുന്ന ആ ഒരു അഴിമതി കേസിലാണ് അദ്ദേഹം പിന്നെ ഈ ഒരു അഭിമുഖത്തിന് ശേഷം അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നത്. അതുപോലെ തന്നെ ജോസഫ് മക്കാർത്തിയുമായിട്ട് എഡ്വേർഡ് ആർ മറോ നടത്തിയ അഭിമുഖം മക്കാർത്തിയുടെ പതനത്തിലേക്ക് നയിച്ചു. പിന്നെ ടെഡ് കോപ്പൽ അതുപോലെ ആയത്തുള്ള ഖുമേനിയുമായി അഭിമുഖം നടത്തിയപ്പോഴാണ് ആ ഒരു ഇറാനിയൻ വിപ്ലവത്തിന്റെ നിർണായകമായ കാര്യങ്ങൾ പലതും പുറത്തു വന്നത്. അതൊന്നും വേണ്ട, നമുക്കറിയാം. ഇപ്പോൾ നമ്മുടെ വാഗൺ കൂട്ടക്കൊല, അവർ ആ ഒരു എന്താ പറയുക വാഗൺ ട്രാജഡി നടത്തിയത് അവിടെ, സോറി, ആ വാഗൺ ട്രാജഡിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കിട്ടിയത് അതിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകളുമായിട്ടുള്ള അഭിമുഖങ്ങളിൽ നിന്നൊക്കെയാണെന്ന് നമുക്കറിയണ കാര്യം. അപ്പോൾ ഇത്തരത്തിൽ ചരിത്രത്തിലെ അഭിമുഖങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് എന്നാണ് പറഞ്ഞു വന്നത്. അപ്പോൾ നമുക്ക് ഇനി എന്താണ് ഈ അഭിമുഖത്തിൽ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ എം എസ് സ്വാമിനാഥന് എന്താണ് പറയാനുള്ളത് എന്ന് നോക്കാം. വളരെ വളരെ എന്താ പറയുക കറക്റ്റായ ചോദ്യങ്ങളാണ് ഈ മറ്റേ മുഹമ്മദ് സാദിഖ് എന്ന് പറയുന്ന അദ്ദേഹം മലയാള എന്താ പറയുക മാധ്യമ ചരിത്രത്തിലെ പ്രധാന അഭിമുഖങ്ങളിലൊന്നായിട്ടാണ് ഇത് പരിഗണിക്കുന്നത്. അദ്ദേഹം അത്രയും കുറിക്കുകൊള്ളുന്ന ചോദ്യങ്ങളുമൊക്കെ ആയിട്ടാണ് എന്താ പറയുക സ്വാമിനാഥനെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. ഒരു കാലത്ത് ഇന്ത്യൻ കാർഷിക മേഖലയ്ക്ക് ഒരു പുതുജീവൻ നൽകി എന്ന് പറഞ്ഞ് വാനോളം പുകഴ്ത്തപ്പെട്ട സ്വാമിനാഥൻ പിന്നീട് അതേ അളവിൽ തന്നെ വിമർശിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ അത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. ഈ എം എസ് സ്വാമിനാഥൻ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനെ അടുത്തറിയാൻ സാധിക്കുന്നൊരു അഭിമുഖമാണ് പി ടി സാദിഖിൻ്റെ ഈ ഒരു അഭിമുഖം എന്ന് പറയുന്നത്. വ്യക്തിപരമായ വിവരണങ്ങളോടെയാണ് ഇത് തുടങ്ങുന്നത്, ആരംഭിക്കുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ ഡോക്ടർ മാതാപിതാക്കൾ സോറി ആ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ ഡോക്ടറാണെന്നും അദ്ദേഹത്തെ ഡോക്ടറാക്കണമെന്നും ആഗ്രഹിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ താൻ ജനിച്ച് വളർന്ന സ്ഥലവും അതുപോലെ തന്നെ തൻ്റെ തറവാടും എല്ലാം എന്താ പറയുക മങ്കൊമ്പ് എന്ന് പറയുന്ന ഗ്രാമത്തെയും അതുപോലെ തഞ്ചാവൂർ എന്ന് പറയുന്ന തഞ്ചാവൂർ ജില്ലയിലെ കുംഭകോണവും ഒക്കെ അദ്ദേഹം ഒരു എന്താ പറയുക കൃഷിയായിരുന്നു അവിടെയൊക്കെ ജനങ്ങളുടെ പ്രധാന തൊഴിൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ രീതിയിലേക്ക് മാറി ചിന്തിച്ചു എന്നാണ് പറയുന്നത്. അച്ഛനും അമ്മയും സ്വാഭാവികമായിട്ടും മകനെ ഡോക്ടറാക്കണമെന്ന് ആഗ്രഹിച്ചതിൽ നിന്ന് മാറി അദ്ദേഹം ഒരു കൃഷി ശാസ്ത്രജ്ഞനായി മാറുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് രണ്ടിടത്തും കൃഷിയായിരുന്നു. താൻ ജനിച്ചു വളർന്നിടത്ത് തന്റെ തറവാട് നിൽക്കുന്ന ഭാഗത്ത് എല്ലായിടത്തും കാര്യമായ കൃഷിയാണ്. പക്ഷേ അദ്ദേഹം ശ്രദ്ധിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. മറ്റുള്ളവർക്ക് ഭക്ഷണമൊരുക്കുന്ന കർഷകർ ദരിദ്രരും പോഷകാഹാരക്കുറവ് നേരിടുന്നവരുമായിരുന്നു എന്നാണ് അദ്ദേഹം ആ ഒരു സമയത്ത് തന്നെ ആലോചിച്ചത്. ജനങ്ങളെല്ലാം ദരിദ്രരായിരുന്നു, എല്ലാവർക്കും ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ അവർ വേണം. അപ്പോൾ ഒരു കൃഷി ശാസ്ത്രജ്ഞനായി തന്നെ മാറാൻ പ്രേരിപ്പിച്ച ഘടകം ഇതായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് കാർഷിക രംഗത്തെ വികസനം കർഷകത്തിൻ്റെ സാ കർഷകൻ്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് വഴിതെളിയിക്കണം എന്നുള്ള രീതിയിലൊരു ചിന്തയാണ് അദ്ദേഹത്തെ ഈ ഒരു മേഖലയിലേക്ക് നടത്തിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. തൻ്റെ പ്രവർത്തന മേഖലയെക്കുറിച്ചും അതിൽ നിരന്തരം ഇടപെട്ടതിലൂടെ ലഭിച്ച ബഹുമതികളെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അതിനോടൊപ്പം തന്നെ തനിക്ക് നേരിടേണ്ടി വന്ന വിമർശനങ്ങൾക്കുള്ള മറുപടിയും അദ്ദേഹം ഈ ഒരു അഭിമുഖത്തിൽ നൽകുന്നുണ്ട്. വിള ഉൽപ്പാദനത്തിലെ രാസവളത്തിൻ്റെയും കീടനാശിനികളുടെയും ഉപയോഗത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ശാസ്ത്രീയമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം നമ്മളോട് പറയുന്നത്. അതായത് അദ്ദേഹം പറയുന്നത് ആവശ്യമെങ്കിൽ രാസവളവും നൽകാം എന്നുള്ള രീതിയിലേക്കാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു അഭിമുഖം പോകുന്നത്. അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ചെടികൾ മാന്ത്രികരല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ സ്വതന്ത്ര ഭാരതം നേരിട്ട അതിഭീകരമായ പട്ടിണിയുടെയും ദാരിദ്ര്യത്തിൻ്റെയൊക്കെ നിജസ്ഥിതി വസ്തുതാപരമായ കണക്കുകളെ മുൻനിർത്തി അദ്ദേഹം പറയുന്നുണ്ട്. ഈ ബംഗാൾ ക്ഷാമത്തെക്കുറിച്ചും അരി അപൂർവമായി കിട്ടിയിരുന്ന കാലത്തെക്കുറിച്ച്, അടിയന്തരാവസ്ഥ കാലത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം തൻ്റെ ഓർമ്മകൾ പങ്കുവെക്കുന്നുണ്ട്. അതിൽ അത് അതിൽ പറയുമ്പം അത് ഇന്ത്യൻ കാർഷിക മേഖലയെക്കുറിച്ചുള്ള ഒരു വിവരണം കൂടിയാണ്. ഹരിത വിപ്ലവത്തിൻ്റെ ഭാഗമായി അരിയും ഗോതമ്പും മാത്രം ഉൽപ്പാദിപ്പിച്ചപ്പോൾ അത് മറ്റു വിളകളെ പ്രതികൂലമായി ബാധിച്ചു എന്നുള്ളൊരു വിമർശനം സ്വാമിനാഥനുണ്ടായിരുന്നു. അപ്പോൾ അതിന് അദ്ദേഹം പറയുന്ന മറുപടി ഇതാണ്: നെല്ലിനും ഗോതമ്പിനുമൊക്കെ താങ്ങുവില നൽകി സർക്കാർ, പക്ഷേ മറ്റു വിളകളുടെ കാര്യത്തിൽ അതുണ്ടായില്ല. മറ്റു വിളകൾക്ക് കൂടി താങ്ങുവില നൽകി ഗവൺമെൻറ് നൽകിയിരുന്നെങ്കിൽ അവയും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടേനെ എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ അതുപോലെ ഹരിത വിപ്ലവം ശുപാർശ ചെയ്ത കൃഷി രീതികളെ കുറിച്ചിട്ട് കർഷകന് ചെലവുകൾ വർദ്ധിപ്പിച്ച്, അതായത് രാസവള പ്രയോഗമൊക്കെ എന്താ പറയുക, കടക്കെണി കർഷകന്മാരെ കടക്കെണിയിൽ തള്ളി എന്ന് പറയുന്നത് ശരിയല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം മനുഷ്യനായാലും മൃഗങ്ങളായാലും സസ്യങ്ങളായാലും നന്നായി വളരണമെങ്കിൽ നല്ല പോഷകങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ഇന്ത്യ പോലുള്ള രാജ്യത്തെ കുറച്ച് സ്ഥലത്ത് നിന്ന് കൂടുതൽ വിളവ് ഉൽപ്പാദിപ്പിക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് വിളവ് ലഭിക്കണമെങ്കിൽ വളപ്രയോഗം നടത്തിയേ മതിയാകൂ എന്ന് പറയുന്നു. പക്ഷേ അത് അദ്ദേഹം അത് രാസവളം തന്നെ വേണം എന്ന് പറയുന്നില്ല. ജൈവ സാമഗ്രികൾ ഉപയോഗിച്ചും വിളവ് ഉയർത്താവുന്നതാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം തന്നെ രാസവളങ്ങളുടെ അമിതമായ ഉപയോഗം മണ്ണിനെ നശിപ്പിച്ചു എന്ന് പറയുന്നത്, അതായത് അദ്ദേഹത്തിൻ്റെ പറയുമ്പം അതൊരിക്കലും കർഷകൻ ചെയ്യുകയില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം പറയുന്നത് പിന്നെ വൈദ്യുതി സർക്കാർ സൗജ സൗജന്യമായി നൽകിയതോടെ ഭൂഗർഭജലം അമിതമായി ഉപയോഗിക്കാനുള്ള ഒരു ത്വര കൂടി. ഭൂഗർഭജലം നമ്മൾ കുഴൽക്കിണറുകളൊക്കെ കൂടിയല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അത് എന്താ പറയുക, ഭൂഗർഭജലത്തിൻ്റെ ലഭ്യത കുറഞ്ഞെന്നും അഭിപ്രായപ്പെടുന്ന അദ്ദേഹം പ്രകൃതി വിഭവങ്ങളെ അമിതമായി ചൂഷണം ചെയ്യുന്നതിന് ഹരിത വിപ്ലവവുമായി ബന്ധമില്ലാന്നും അത് ഗ്രീഡ് റെവല്യൂഷനാണ്, അതായത് അത്യാഗ്രഹമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇപ്പോൾ ഭൂമിയിൽ നിന്ന് നമ്മൾ സ്വാഭാവികമായ ജലസ്രോതസ്സല്ലാതെ ഭൂഗർഭജലം ഉപയോഗിച്ച് കൃഷി ചെയ്യുമ്പോൾ അത് ഭൂമിയെ മറ്റൊരു രീതിയിൽ ബാധിക്കുന്നു. അപ്പോൾ അതൊന്നും ഹരിത വിപ്ലവവുമായിട്ട് പറയേണ്ടതില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഹരിത വിപ്ലവത്തിൻ്റെ ഉപജ്ഞാതാവ് എന്ന നിലയിൽ അദ്ദേഹം അറിയപ്പെട്ട് പിൽക്കാലത്ത് ജൈവ കർഷകരും ശാസ്ത്രജ്ഞരും ഒക്കെ ഉയർത്തിയൊരു വിമർശനം രാസവളങ്ങളുടെ അമിതമായ ഉപയോഗം മണ്ണിനെ നശിപ്പിച്ചു എന്ന് പറയുന്നതായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് ശരിയല്ല, ഇത്തരം ആരോപണം ഉയർത്തുന്നവർ കർഷകൻ്റെ ബുദ്ധിയെ വില കുറച്ച് കാണുകയാണ്, ഓരോ കർഷകനും ഒരു ശാസ്ത്രജ്ഞനാണ് എന്നും തൻ്റെ മണ്ണിൻ്റെ ഗുണത്തെ ഇല്ലാതാക്കുന്ന യാതൊന്നിനെയും കൃഷിക്കാർ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അദ്ദേഹം അതേസമയം തന്നെ പറയുന്നുണ്ട് കുറച്ച് ഭൂമിയുള്ളൂ, കൂടുതൽ ജനസംഖ്യയുണ്ട്, അപ്പോൾ കുറച്ച് ഭൂമിയിൽ നിന്നും കൂടുതൽ ആളുകൾക്കുള്ള എന്താ പറയുക വിളകൾ ലഭിക്കണമെങ്കിൽ അതിനനുസൃതമായ വളപ്രയോഗങ്ങൾ നടത്തണം എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അത് രാസവളം തന്നെ വേണം എന്നില്ല എന്ന് പറയുമ്പോഴും അതിങ്ങനെ ഒരു ബാലൻസ്ഡ് ആയിട്ടാണ്. രാസവളപ്രയോഗം ഉണ്ടെങ്കിൽ നമുക്കറിയാം ജൈവവളപ്രയോഗം കൊണ്ട് മാത്രം അത്ര ഉയർന്ന രീതിയിൽ ഉൽപ്പാദനം നടക്കില്ല എന്നുള്ളത്. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന വേറെ ഒരു വിമർശനം എന്ന് പറയുന്നത് സ്വാമിനാഥൻ കൂടി ഉൾപ്പെട്ട ജൂറി ലോക ഭക്ഷ്യ സമ്മാനം നൽകിയത് മൂന്നാം ലോക രാജ്യങ്ങളുടെ കടുത്ത എതിർപ്പ് നേരിടുന്ന മോൺസാന്റോക്കാണ്. അപ്പോൾ ആ ചോദ്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ആ സമ്മാനം നൽകിയത് ആ രാജ്യത്തിനല്ല അല്ലെങ്കിൽ ആ സ്ഥാപനത്തിനല്ല, അതിലെ ശാസ്ത്രജ്ഞനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് വ്യക്തിയുടെ ശാസ്ത്രീയ നേട്ടങ്ങൾക്കുള്ള സമ്മാനമായി മാത്രം അതിനെ പരിഗണിക്കണം എന്നാണ് അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഹൈ ഈൽഡ് വിത്തുകളുടെ വരവോടെ നാടൻ വിത്തുകളില്ല എന്നുള്ളൊരു വിമർശനം പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത് അതിന് ഇരുന്നൂറ് വർഷം മുൻപുള്ള ഒരു ജനസംഖ്യയല്ല ഇപ്പോഴുള്ളത്, ഇപ്പോൾ അപ്പോൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. അതുകൊണ്ട് വിത്തുകൾ പ്രോത്സാ സോറി വിത്തുകൾ സംരക്ഷിക്കുന്ന കർഷകരെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അദ്ദേഹം പറയുന്നത് കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തണം എന്നുള്ള രീതിയിലാണ്. നമുക്ക് അഭിമുഖം കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാവുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യയുടെ നെൽവിത്ത് ശേഖരം എന്താ പറയുക I R R I ആണ്, അതിലേക്ക് കടത്തി എന്നൊരു ആരോപണം ഉണ്ടായിരുന്നു ഈ സ്വാമിനാഥൻ്റെ പേരിൽ. അതായത് I R R I എന്ന് വെച്ചാൽ International Rice Research Research Institute, International Rice Research ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ അതിന് അദ്ദേഹം മറുപടി പറയുന്നത് സുരക്ഷിതമായ വിത്തുകൾ സൂക്ഷിക്കുന്നതിനാണ് ഇപ്രകാരം ചെയ്തതെന്നാണ്. I R R I ആദ്യകാലത്ത് ചെയ്തിരുന്ന സേവനങ്ങളിൽ ഒന്ന് വിവിധ രാജ്യങ്ങളുടെ വിത്തുകൾ സംരക്ഷിക്കുകയും ആവശ്യമുള്ളപ്പോൾ അവർക്ക് തിരികെ കൊടുക്കുകയുമാണ്. ഇത് സാധാരണയായി ശാസ്ത്രജ്ഞർ തമ്മിൽ നടക്കുന്ന ഒന്നാണ് എന്നും അത് വിവേദ വിവാദമാക്കേണ്ടതില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ അത് കേന്ദ്ര സർക്കാരിൻ്റെ നയപരമായ തീരുമാനത്തിൻ്റെ ഭാഗം കൂടിയാണ്, അതൊരു വ്യക്തിയുടെ പേരിൽ ആരോപിക്കേണ്ടുന്ന വിവാദമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു ഇൻ്റർവ്യൂ അവസാനിക്കുന്നത്. അപ്പോൾ thank you so much.